അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഇന്ന് നമ്മൾ നാഗർകോവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ മൂന്ന് കടലുകളും ചേരുന്ന ത്രിവേണി സംഗമത്തിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങിയത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ നാസർ ഭായിൻ്റെ, ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനു മുൻപ് ഇന്ന് നമ്മൾ ഈ സത്യവേദസാരങ്ങളുടെ ഒരു പേജിൽ നിന്ന് ഒരു വചനം അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് സത്യവേദസാരങ്ങളിലെ 1408-ാമത്തെ പേജ്, ആ ഒരു വചനാണിത്. ഇത് സ്വന്തം അധ്വാനത്തിലൂടെ മാത്രം ലഭിക്കുന്ന അന്നം അമൃതിന് തുല്യമാകും. വളരെ വളരെ വിലയേറിയ ഒരു വാക്കുകളാണത്. സ്വന്തം അധ്വാനത്തിലൂടെ മാത്രം ലഭിക്കുന്ന അന്നം അമൃതിന് തുല്യമാകുന്നു എന്നാണ്. അത്രയും മേന്മയുള്ള ഭക്ഷണം വേറെ ഇല്ല. വേറെ എന്തൊക്കെ നിങ്ങൾ ടേസ്റ്റ് ഉള്ളതോ എവിടുന്ന് കിട്ടുന്നതോ ഒന്നും നോക്കണ്ട, ഇതിനേക്കാൾ നല്ല മേന്മയുള്ള ഭക്ഷണം വേറെ ഇല്ല എന്നാണ്. യാചിച്ച് കിട്ടുന്നതും അതുപോലെ പലിശയ്ക്ക് കൊടുത്തും മറ്റും അതുപോലുള്ള മാർഗങ്ങളിലൂടെ കിട്ടുന്നതുമായ അന്നം മൃതമാകുന്നു. ആ അന്നത്തിന് ജീവനില്ലാത്ത അന്നമാകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള അന്നങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് പ്രതീക്ഷിക്കാത്ത അസുഖങ്ങളൊക്കെ വന്നു ചേരുന്നതെന്നും പറയുന്നുണ്ട്. അതായത് ഒരു ഗുണവും ചെയ്യാത്തതും മ്ലേച്ഛവുമാകുന്നു അത്തരത്തിലുള്ള അന്നം. പലിശയ്ക്ക് കൊടുക്കുന്നതും അതുപോലെ മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന സാധനങ്ങൾ സെയിൽ ചെയ്തിട്ട് വിറ്റിട്ടും ഒക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം. പലിശയ്ക്ക് പണം കൊടുക്കുന്നതും മ്ലേച്ഛമായ മാർഗങ്ങളാകുന്നു. സജ്ജനങ്ങൾ അതുപോലെ മനുഷ്യർക്ക് ദോഷമുണ്ടാക്കുന്ന വസ്തുക്കളുടെ കച്ചവടവും, മനുഷ്യർക്ക് ദോഷമുണ്ടാക്കുന്ന വസ്തുക്കൾ മദ്യവും അത് മയക്കുമരുന്നും മാത്രമല്ല, മനുഷ്യരുടെ ശരീരത്തിന് അസുഖങ്ങളുണ്ടാക്കുന്ന ഏതൊരു ഭക്ഷണവും. ഇപ്പം നമുക്ക് ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാകും. അതുപോലെ പല അസുഖങ്ങളുണ്ടാവുന്ന ഭക്ഷണങ്ങളുണ്ട്, മായം ചേർത്ത ഭക്ഷണങ്ങൾ ഒക്കെ. അപ്പോൾ മദ്യം മയക്കുമരുന്നൊക്കെ അതിനേക്കാൾ അപകടം പിടിച്ച സംഭവങ്ങളാണ്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന അന്നവും അത് മ്ലേച്ഛമാകുന്നു എന്നാണ്. സജ്ജനങ്ങൾ അതിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതാണ്. നമുക്ക് സജ്ജനങ്ങളാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ സജ്ജനങ്ങളാവണം എന്നാഗ്രഹിക്കുന്ന ആളുകളൊക്കെ അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ് പറയുന്നത്. അറകൾ, പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, അറകൾ നിറയെ സമ്പത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നവരേക്കാൾ നാളേക്ക് വേണ്ടി പോലും ഒന്നും ശേഖരിച്ച് വെക്കാത്തവരാകുന്നു ദൈവസന്നിധിയിൽ ശ്രേഷ്ഠരായ ആളുകൾ. അത് ഒരു വാസ്തവമായ കാര്യമാണ്. പല ആളുകൾക്കും പിശുക്ക് മൂലവും മറ്റുള്ള ആളുകളെ സഹായിക്കാതെയൊക്കെ അറകൾ നിറയെ അന്നവും അതുപോലെ സമ്പത്തും ശേഖരിച്ച് വെച്ചിട്ട് അവസാനം മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാതെ അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നത് കാണാം. അത് അവരുടെ പിൻതലമുറ തോന്നിയ പോലെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആളുകളേക്കാൾ വളരെ വളരെ ശ്രേഷ്ഠരാകുന്നു നാളേക്ക് പോലും നാളേക്ക് വേണ്ടി പോലും ഒന്നും ശേഖരിച്ച് വെക്കാത്തവരാകുന്നു ദൈവസന്നിധിയിൽ ശ്രേഷ്ഠരായവർ. അവർക്ക് സ്വർഗലോകം കരസ്ഥമാക്കാൻ എളുപ്പവുമാകുന്നു. ഇപ്പോൾ നമ്മുടെ സ്ഥിതി ഇപ്പോൾ അതുപോലെയാണ്. ഇപ്പോൾ നാളെ ഇന്നിപ്പോൾ എന്താണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്, ഇന്ന് രാത്രി എവിടെയാണ് കിടക്കാൻ പോകുന്നത് ഒന്നും അറിയില്ല. ഒരു യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ഇതുപോലുള്ള ഓരോ പേജുകളും ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ വണ്ടി നിറയെ അതുപോലുള്ള പേജുകൾ, ഓരോ പേജുകളും ഓരോരുത്തർക്ക് കൊടുക്കുകയാണ് ദൈവവചനങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു വചനം എവിടുന്ന് കിട്ടിയെന്നും കൂടി നോക്കണ്ടേ. ഇത് പല ആളുകളും ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുള്ളൊരു ഗ്രന്ഥമാണ് മനുസ്മൃതി. പല ആളുകളും അതിനെ തിരസ്കരിക്കുകയും അതിനെ കത്തിച്ച് കളയുകയും ദേഷ്യം കൊണ്ട് അതിനെ ചവിട്ടി മെതിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഗ്രന്ഥമാണ് മനുസ്മൃതി. പക്ഷെ അതിലും നമുക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല വചനങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതല്ല, നമ്മളത് എന്താണ് നമുക്ക് കിട്ടുന്ന അറിവ്, നല്ല അറിവാണെങ്കിൽ എവിടുന്നും നമുക്കത് സ്വീകരിക്കാം, അത് നമുക്ക് പഠിക്കാം, അത് നമുക്ക് പ്രാവർത്തികമാക്കാം, എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യാം. എന്തായാലും ഈ ഒരു വചനത്തോടു കൂടി ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് സർവശക്തനായ നാഥൻ്റെ സഹായം നമുക്ക് പല സ്ഥലത്തു നിന്നും വരുന്നത് പോലെ തന്നെ ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നാസർ എന്നാണ്. നമുക്ക് അദ്ദേഹത്തെ കാണാം. ഇന്ന് നമ്മളോടൊപ്പം വന്നിട്ടുള്ളത് നാസർ ഭായ് ആണ്. ഒന്ന് രണ്ട് ദിവസം, ചിലപ്പോൾ അദ്ദേഹത്തിന് എത്ര ദിവസം നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുമെന്നറിയില്ല, പറ്റാവുന്നിടത്തോളം അദ്ദേഹം വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ നല്ലൊരു യാത്രയോടൊപ്പം സഹകരിക്കാൻ സാധിക്കട്ടെ. അതുപോലെ നാസർ ഭായിക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയുമൊക്കെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ വേണം, ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.